ഹായ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന എളുപ്പത്തിൽ വളരെ രുചികരമായിട്ടുള്ളൊരു കണവ റോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കണവ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയേക്കുന്നത് വലിയ കണവയാണ്. ചിലയിടത്തൊക്കെ കൂന്തൽ എന്ന് പറയും, ഞങ്ങളിവിടെ കണവ എന്നാണ് പറയുന്നത്. നല്ല വലിയ കണവയാണ്. ഇതൊന്ന് വെട്ടി കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല വലിയ കണവയായതുകൊണ്ട് തന്നെ നല്ല വട്ടത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ചുമന്നുള്ളിയോളം നമുക്കിതിനെ എടുക്കാം. രണ്ട് സവാള, ഒരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചതാണ്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, രണ്ട് പച്ചമുളക്, രണ്ട് പഴുത്ത തക്കാളി. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പട്ടയും കറി മസാല വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു വയണയിലയുടെ ഉണങ്ങിയ ഇലയുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വയണയില ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് ഏലക്ക ഇട്ട് കൊടുത്താലും മതി. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇതിൻ്റെ കളർ മാറി വരുമ്പോഴേക്കും രണ്ട് പച്ചമുളക്, ചുമന്നുള്ളി ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മൾ സവാള ഒന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൂന്തലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, അര ഗ്ലാസ് വെള്ളം മതി. നമ്മളിതൊന്ന് ഫ്രൈ ആക്കിയാണല്ലോ എടുക്കുന്നത്. നല്ല റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഗ്രേവി കുറച്ച് മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് കൂടി വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കണവയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കണവ റോസ്റ്റൊക്കെ തയ്യാറായി കിട്ടും.
വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ കണവ റോസ്റ്റ് നമ്മുടെ ചോറിൻ്റെ കൂടെയും പുട്ട്, ചപ്പാത്തി അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കണവ റോസ്റ്റാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്തുമാത്രം ടേസ്റ്റ് ആയിരിക്കുമെന്ന്. സൂപ്പർ ടേസ്റ്റാണ്. ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്, എങ്കിലും ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.